ഹലോ, അസ്സലാമു അലൈക്കും. It's me Nihala Nasiq, easy home cook. ഇന്നൊരു വലിയ വീഡിയോ ആണ് കേട്ടോ. ഇഷ്ടമുള്ളവർ, താല്പര്യമുള്ളവർ, അതായത് കുടുംബത്തോടൊപ്പം നല്ല കളികളും ചിരികളും ഒക്കെ കാണണം എന്നുള്ളവർ എൻ്റെ വീഡിയോ മുഴുവനായിട്ട് കാണുക. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് കാര്യങ്ങളിലേക്ക് കടക്കാം അല്ലേ. ഇന്ന് നമ്മൾ എൻ്റെ ഹസ്ബൻഡിൻ്റെ എന്താ പറയുക ഫാമിലിയിലെ എല്ലാവരും ഒത്തുകൂടിയിട്ടുള്ള ഒരു ചെറിയൊരു കുടുംബ സംഗമം. ഒരുപാട് പ്ലാനൊന്നുള്ള ഒരു കാര്യമേ അല്ല. നമ്മൾ പെട്ടെന്ന്, അതായത് ഇപ്പം എല്ലാവരും അധിക പേരും വിദേശത്താണ്. അപ്പം എല്ലാവരും ഒന്ന് ഒത്തുകൂടിയിട്ടുണ്ട്. അപ്പം നമ്മളെ മക്കൾക്കൊന്നും അങ്ങോട്ടും ഇങ്ങോട്ടും ശരിക്കും ചെറിയ മക്കൾക്കൊന്നും അങ്ങനെ അറിയത്തില്ല. അപ്പം എന്താ പറയുക, ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം എല്ലാവരും ഒത്തുകൂടിയതിൻ്റെ ആ ഒരു സന്തോഷത്തിൽ പെട്ടെന്നെടുത്ത ഒരു ഫാമിലി മീറ്റപ്പാണ് കേട്ടോ. അപ്പം നമ്മൾ അതൊക്കെ എന്താ പറയുക, ഇത് മൂത്താപ്പൻ്റെ ഹാളാണ്. നമ്മളിവിടെ കിണാശ്ശേരി കൊളങ്ങരപ്പീടിയെ തന്നെ അവിടെ ഒരു മൂത്താപ്പക്കൊരു ബിൽഡിംഗ് ഉണ്ട്. അപ്പം അതിൻ്റെ ഏറ്റവും മേലെ ഒരു ഹാള് പോലെ ഉണ്ട്. അപ്പം അവിടെ നിന്നാണ് നമ്മൾ പരിപാടി കഴിക്കാമെന്ന് വിചാരിക്കുന്നത്. വലിയ സെറ്റപ്പ് കാര്യങ്ങളൊന്നുമുള്ളൊരു കുടുംബ മേളയല്ല കേട്ടോ. പക്ഷേ ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്ന് പറഞ്ഞ പോലെ നമ്മൾ നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട്. ആദ്യാദ്യമൊക്കെ നമുക്കൊരു ഇത് തുടങ്ങിയെങ്കിലും പിന്നീട് അങ്ങോട്ട് എന്താ പറയുക, കലാശക്കൊട്ടിൻ്റെ ഒരു നേരം തന്നെയായിരുന്നു. അത് നിങ്ങൾക്ക് ഈ വീഡിയോസ് കാണുമ്പോൾ മനസ്സിലാക്കാൻ പറ്റും. ഒരുപാട് പേരൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കുട്ടികളൊക്കെ എന്താ പറയുക, അങ്ങോട്ടും ഇങ്ങോട്ടും പരിചയപ്പെട്ടിട്ടും കളിക്കാനും ഒക്കെ തുടങ്ങുന്നില്ലേ. കുട്ടികൾ അങ്ങനെയാണ്, എപ്പോഴും എന്താ പറയുക, വേഗം മിങ്കിളായി കിട്ടും. അപ്പം നമ്മളിത് ആ ഫാത്തിയോട് കൂടി തന്നെ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ നമ്മൾ ചീഫ് ഗസ്റ്റായിട്ട് നമ്മളെ ഫാമിലിയിൽ തന്നെ, അത് ഉപ്പൻ്റെ തന്നെ ബ്രദറാണ് കേട്ടോ.
ഉപ്പൻ്റെ
അപ്പോൾ അവരൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അവരെ വൈഫും അവരെ കൊച്ചുമോനും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഇത് ഉപ്പൻ്റെ അമ്മായിയുടെ ഭർത്താവാണ്. പിന്നെ ഞാനും ജസ്റ്റ് ഒന്ന് കയറിങ്ങാണ്ട് രണ്ട് വാക്കുകളൊക്കെ സംസാരിച്ചിരുന്നു. കൂട്ടത്തിൽ എൻ്റെ ചാനലൊന്നും അങ്ങോട്ട് സബ്സ്ക്രൈബ് ചെയ്ത് കയറ്റാനും ഒക്കെ പറഞ്ഞിട്ടുണ്ട്. മെയിനായിട്ട് അതൊന്നുമല്ല, ഞാൻ കുട്ടികൾക്ക് നമ്മളെ കുട്ടികളെ കൂടുതലായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പരിചയപ്പെടുത്തി കൊടുക്കണം എന്നൊക്കെയാണ് കൂടുതലായിട്ട് പറഞ്ഞത്. പിന്നെ ഒരു സീതിക്കാണ്, ഇതും നമ്മളൊരു ഫാമിലി മെമ്പർ തന്നെയാണ് കേട്ടോ. അപ്പോൾ അവരൊക്കെ നമ്മൾ ചീഫ് ഗസ്റ്റ് ആയിട്ട് വിളിച്ചതാണ്. ജസ്റ്റ് ഇതിപ്പം എൻ്റെ അനിയനാണ്. എന്താ പറയുക, ഞാൻ ഇത്രയും നല്ലൊരു മനുഷ്യൻ, ഇത്ര നിഷ്കളങ്കനായ ഒരു മനുഷ്യനെ ഞാൻ വേറെ കണ്ടിട്ടില്ല കേട്ടോ. ഭയങ്കര ഒരു പാവ മനുഷ്യനാണ്. എനിക്ക് ഭയങ്കര പേഴ്സണലി എനിക്ക് ഫാമിലി ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ഒരാളാണ് കേട്ടോ ഫൈസൽക്ക എന്ന് പറയുന്നത്. ഇത് പിന്നെ നമ്മൾ അളിയനാണ്. അപ്പോൾ അളിയനും കയറി രണ്ട് വാക്കുകളൊക്കെ സംസാരിച്ചിട്ടുണ്ട്. ആൻഡ് അതിലൊക്കെ ഉപരി എല്ലാവരും സംസാരിക്കുകയാണ്. ഫുൾ കളിയും ചിരിയൊക്കെ ആയിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ കുട്ടികൾക്ക് ചെറിയൊരു ഗെയിം ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഒരു മിഠായി പെറുക്കൽ ഗെയിം പോലെ കേട്ടോ. അപ്പോൾ അവരൊക്കെ എന്താ പറയുക, ഭയങ്കര എക്സൈറ്റ്മെൻറ്റോട് കൂടി അവരൊക്കെ സ്കൂളിലുള്ള സ്പോർട്സിനേക്കാളും നല്ല ഉഷാറോട് കൂടി ചെയ്യുന്നുണ്ട്. പിന്നെ താഴെ കിടക്കുന്നത് മുട്ടായി ആയതുകൊണ്ട് നല്ല ഉഷാറ് കൂടുതലായിരുന്നു. എന്തായാലും നമുക്ക് വിന്നറെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതാ ആദ്യം ഇവമോളാണ്. 25 നമ്പേഴ്സ്, അതായത് ഹോൾഡ് കൈ തന്നെ ഹോൾഡ് ചെയ്ത് വെക്കണം, നമുക്ക് ഡ്രസ്സിലൊന്നും ഹോൾഡ് ചെയ്ത് വെക്കാൻ പാടില്ല. തേർഡ് പ്രൈസ് പിന്നെ രണ്ടാൾക്കുണ്ടായിരുന്നു കേട്ടോ. അതായത് ചുമട്ടക്കാണ് തേർഡ് പ്രൈസൊക്കെ കിട്ടിയിട്ടുള്ളത്. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ കസേരക്കളിയാണ്.
അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മളെ കസേരക്കളിയുടെ വിന്നറേയും സെലക്ട് ചെയ്ത് അപ്പോൾ കുട്ടികൾക്കുള്ള ഫുഡൊക്കെ ഞാൻ സെറ്റാക്കി വിളമ്പിയൊക്കെ കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ അവിടെ ഉപ്പയും ഉമ്മയും നാസിക്ക ഒക്കെ ഭയങ്കര തകർത്താടി പാട്ടൊക്കെ പാടുന്നുണ്ട് കേട്ടോ. അതൊരു വഴിക്ക് പോകുന്നുണ്ട്. പിന്നെ എല്ലാവരും ഫുഡിലേക്ക് കോൺസെൻട്രേഷൻ ആയിട്ടോ. കുട്ടികളൊക്കെ കളിക്കുന്നുണ്ട്, പാട്ട് പാടുന്നവർ പാട്ട് പാടുന്നുണ്ട്. ഭക്ഷണം നമ്മൾ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഓരോ സെക്ഷനായിട്ട് കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. എന്തൊരു രസമാണല്ലേ, എന്താ പറയുക, നല്ലൊരു ഭയങ്കര ഒരു ഫീലിംഗ് ആയിരുന്നു കേട്ടോ ഇന്നലെ. സത്യം പറഞ്ഞാൽ നല്ല സന്തോഷം ഉണ്ടായിരുന്നു മനസ്സിൽ. നമ്മൾ ഈ കുടുംബത്തോടു കൂടി നമ്മൾ ഒത്തുകൂടുന്ന ആ ഒരു സമയം എന്ന് പറയുന്നത് ഭയങ്കര എന്താ പറയുക, ഒരു വല്ലാത്ത സന്തോഷം നൽകുന്ന ഒരു കാര്യം തന്നെയാണ്. ഇടയ്ക്കിടയ്ക്കൊക്കെ നമ്മളിങ്ങനെ കൂടണം. എപ്പോഴും നമ്മൾ ഫ്രണ്ട്സുകളെ കൂടി നമ്മൾ മാത്രം തന്നെ നമ്മളെ കുട്ടികളായിട്ട് പുറത്ത് പോകുന്നതിനേക്കാളൊക്കെ ഉപരി ഇങ്ങനെ ഫാമിലിയോട് കൂടി ഒരുപാട് പേരിങ്ങനെ ചേർന്ന് നിൽക്കുന്ന സമയത്ത് വല്ലാത്തൊരു സന്തോഷം തന്നെയാണ്. അത് കഴിഞ്ഞ് രണ്ട് മക്കളുടെ ഡാൻസ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ അമ്മായിൻ്റെ പേരക്കുട്ടികളാണ്. പിന്നെ അതാ ഇത് മൂത്താപ്പൻ്റെ പേരക്കുട്ടികളാണ്. 4 പെൺകുട്ടികളാണ് കേട്ടോ അവിടെ. അതായത് രണ്ട് മക്കൾക്ക് രണ്ട് രണ്ട് പെൺകുട്ടികളീച്ച്. അതിൽ ആൺകുട്ടികളുള്ളത് സത്യം പറഞ്ഞാൽ എനിക്ക് 2 ആൺകുട്ടികൾ, പിന്നെ അമ്മായിൻ്റെ മോളുണ്ട് ഹുസ്നത്ത, അവർക്ക് 2 ആൺകുട്ടികൾ. അങ്ങനെ മാത്രമേ ആൺകുട്ടികളുള്ളൂ കേട്ടോ. പേരക്കുട്ടികളിൽ പെൺകുട്ടികളാണ് കൂടുതലും നമ്പേഴ്സ് ഉള്ളത്. അങ്ങനെ ദാ അതൊക്കെ കഴിഞ്ഞ് ഇനി ഒരു ബോൾ പാസിങ് ഗെയിമാണ്. അടിപൊളിയായിരുന്നു, നല്ല സൂപ്പറായിട്ട് കളിച്ചിട്ടുണ്ട്. അപ്പോൾ വിന്നർ ആരാന്നൊക്കെ നമുക്ക് കാണാം. അപ്പോൾ വിന്നർ ഇതാ എൻ്റെ അമ്മായിമ്മ തന്നെയാണ് കേട്ടോ. എന്തായാലും നമ്മൾ 50 രൂപ കൊടുത്ത് പാസ്സാക്കി കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ കുറച്ച് നേരം നമ്മൾ പുറത്തേക്കൊക്കെ ഇറങ്ങിയൊക്കെ നോക്കിയിട്ടോ. അതിൻ്റെ ഇടയിൽ പിന്നെ മക്കൾക്ക് ബലൂണ് കാലിൽ കെട്ടിയിട്ട് അത് പൊട്ടിക്കുന്ന ഒരു ചെറിയ കലാപരിപാടി കൂടി ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ഉഷാറായിട്ട് മക്കളൊക്കെ കളിക്കുന്നുണ്ട് മാഷാ അല്ലാ. ഭയങ്കര സ്പിരിറ്റ് ഉണ്ട് കേട്ടോ, ഭയങ്കര കോമ്പറ്റീഷൻ സ്പിരിറ്റ് ഉണ്ട്. സത്യം പറഞ്ഞാൽ നമുക്കിവിടെ പ്രൈസോ കാര്യങ്ങളോ ഒന്നും കൊടുക്കാനില്ല. പക്ഷെ എന്നാലും അവരെന്താ പറയുക, ഭയങ്കര രസത്തിൽ കളിച്ചിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് നമ്മളെ കുറച്ച് കോപ്രായങ്ങളുണ്ടായിരുന്നു.
അതായത് ഇത് റീൽസിൽ ഒരു ഫേമസ് ആയിട്ടുള്ള സംഭവമാണല്ലോ, സ്റ്റെപ്പ് പറഞ്ഞു കൊടുത്തിട്ട്. അപ്പം തന്നെ അളിയൻ്റെ ഒരു ഇതായിരുന്നു കേട്ടോ. അപ്പം അതൊക്കെ കളിച്ച് നല്ല നല്ല ഹരം ഉണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെ ഇങ്ങനെ നമുക്ക് നമ്മളൊരു ആ ഒരു കോളേജ് ടൈമിലേക്കൊക്കെ പോയൊരു ഫീലിങ്ങും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. നല്ല ഈ ഒരു സ്റ്റെപ്പ് ലാസ്റ്റ് ആയത് കണ്ടോ, നല്ല കോമഡി ആയിട്ടില്ലേ. എന്തെന്നായാലും അത് കഴിഞ്ഞ് പിന്നെ കുട്ടികൾക്ക് വേണ്ടി ചെറിയൊരു പുഷപ്പായിട്ട് വിട്ട് എന്തായാലും നമ്മൾ സ്നത്താൻ്റെ മോന് 42 പുഷപ്പ് നല്ല അടിപൊളിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ദാ എൻ്റെ മോനും ഉണ്ട്, സെബിത്താൻ്റെ മോളും ഉണ്ട് കേട്ടോ. അവർ രണ്ടാളും അവരെ മാക്സിമം ചെയ്തിട്ടുണ്ട്. പക്ഷേ ശരിക്കത്തെ പുഷപ്പല്ലായിരുന്നു എന്ന് മാത്രം. അത് കഴിഞ്ഞ് പിന്നെ കുട്ടികൾ ഇനി ഫോട്ടോ സെക്ഷനാണ്. കാരണം ഇനി ഇങ്ങനെ ഇതുപോലെ നമ്മൾ എല്ലാവരും ഒരുമിച്ച് കൂടുമെന്നുള്ളതൊന്നും അറിയില്ലല്ലോ. അപ്പം മക്കളൊക്കെ ഫോട്ടോസ് എടുത്ത് പിന്നെ മക്കൾക്കൊക്കെ ചെറിയൊരു പെൻസിൽ കേട്ടോ, അത് നമ്മൾ അപ്പം തന്നെ വേഗം പോയി വാങ്ങിയതാണ് അവർക്കൊരു സന്തോഷത്തിന് വേണ്ടിയിട്ട്. അങ്ങനെ എല്ലാവർക്കും ഓരോ പെൻസിൽ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് കൊടുത്ത് അപ്പം അതിൻ്റെ ആ ഒരു സന്തോഷം ആ കുട്ടികൾക്ക് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഇപ്പം എന്താ പറയുക, ഇനി നമ്മളൊരു വലിയൊരു എല്ലാവരും ചേർന്നിട്ടുള്ളൊരു ഫാമിലി ഫോട്ടോ എടുക്കണം. പിന്നെ കുട്ടികളെ മാത്രമായിട്ടുള്ള ഫോട്ടോസ് എടുക്കണം. അങ്ങനെയൊക്കെയുള്ള പരിപാടിയേ ഉള്ളൂ. പാക്കപ്പ് അടിക്കാൻ പോവുകയാണ് കഴിഞ്ഞ് ഏകദേശം. പക്ഷേ ഒക്കെ നല്ല അടിപൊളിയായിട്ട് കഴിഞ്ഞ്. ഒട്ടും പ്ലാനിങ് ഇല്ലാത്തൊരു കുടുംബമേള ആയതുകൊണ്ട് തന്നെ നല്ല അടിപൊളിയായിട്ട് കഴിഞ്ഞ്. അല്ലെങ്കിൽ നമ്മൾ ഒരുപാട് ഒന്നും പ്ലാനിങ് ചെയ്തൊന്നും ചെയ്യാത്തതാണ് നല്ലത് അല്ലേ. അതാവുമ്പം എന്താ പറയുക, ഒക്കെ നല്ല അടിപൊളിയായിട്ട് കഴിയുന്നതാണ് എൻ്റെ ഒരു നിഗമനം കേട്ടോ. അതുകൊണ്ട് നമ്മൾ ഒരുപാട് ഗെയിംസും കാര്യങ്ങളും കുട്ടികളൊക്കെ നല്ല ഉഷാറായി കളിച്ചും ചെയ്തിട്ടുണ്ട്. നമുക്കാണെങ്കിലും ഭയങ്കര ഒരു എനർജി ലെവൽ കൂടുതലായിരുന്നു. എന്താ പറയുക, ഭയങ്കര ഒരു രസമാണ്. നല്ലൊരു എന്താ പറയുക, നല്ലൊരു രാത്രിയായിരുന്നു ഇന്നലത്തെ എന്ന് പറയുന്നത്. അപ്പോൾ ഇനിയും നമുക്ക് ഇതുപോലൊക്കെ കൂടാൻ പറ്റട്ടെ. അപ്പം ഇത് കാണുന്നവർക്കും നിങ്ങൾക്കും ഉണ്ടാവില്ലേ, നിങ്ങളെ ഫാമിലിയിലും ഇങ്ങനെയൊക്കെ കൂടണം, ഇങ്ങനെയൊക്കെ ചെയ്യണം എന്നൊക്കെ. അപ്പോൾ ഒട്ടും നമ്മൾ മടിച്ച് നിൽക്കണ്ട, എല്ലാവരും കൂട്ടിങ്ങാണ്ട് ഇതിനൊക്കെ വേണം നമ്മൾ പൈസ കുറച്ചെങ്കിലും കുറച്ചൊക്കെ നമ്മൾ എന്താ പറയുക ചിലവഴിച്ചിട്ടൊക്കെ ഇതാക്കാൻ വേണ്ടിയിട്ടോ. ഇതൊക്കെ നമ്മളെ ആൺതരികൾ എന്ന് പറയുന്നത്. ആണുങ്ങൾ കുറവാണ്, ഇവരുടെ ഫാമിലി കൂടുതലും പെൺകുട്ടികളാണ് ഇവർക്ക്. അതുപോലെ തന്നെ പേരക്കുട്ടികളിലും ആൺകുട്ടികൾ കുറവാണ്, പെൺകുട്ടികളാണ് കൂടുതൽ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഒരു ചെറിയ വിശേഷങ്ങൾ. ചെറിയ വിശേഷങ്ങളല്ല, വലിയ വിശേഷമാണ് നമുക്ക്. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. കൂടുതൽ എന്നെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. ബൈ.